നമസ്കാരം. thodukuri ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഇന്ന് നിങ്ങൾക്ക് രണ്ട് ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഒന്ന് മഹാലക്ഷ്മിയുടെ ചിത്രവും രണ്ട് മഹാവിഷ്ണുവിൻ്റെ ചിത്രവും. നിങ്ങൾ ഇഷ്ടദേവതയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇതിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. മഹാലക്ഷ്മിയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ലക്ഷ്മി നാരായണ എന്നും, മഹാവിഷ്ണുവിനെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ ഓം നമോ നാരായണ എന്നും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഓരോ ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ലക്ഷ്മി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ എന്താണ് ഫലം ലഭിക്കുന്നതെന്നൊന്ന് നോക്കാം. ദേവിയുടെ ചിത്രം തിരഞ്ഞെടുത്തതിലൂടെ ധനസമൃദ്ധിയാണ് കാണുന്നത്. വീട്ടിൽ സാമ്പത്തികമായി ഒരു സ്ഥിരത കൈവരിക്കുന്ന അവസ്ഥ ലഭിക്കുന്നതായി കാണുന്നു. വീട്ടിലെ ഐശ്വര്യം വർദ്ധിക്കുന്നതായും സമാധാനവും സമ്പത്ത്, തേജസ് എന്നിവയെല്ലാം വീട്ടിൽ വർദ്ധിക്കുന്നതായി കാണുന്നു. പ്രയാസങ്ങളൊക്കെ മാറുകയും പഴയ സാമ്പത്തിക തടസ്സങ്ങളൊക്കെ നീങ്ങുന്നതായും കാണുന്നുണ്ട്. കുടുംബത്തിൽ സൗഹൃദവും സമാധാനവും വളരുന്നതായും തർക്കങ്ങൾ കുറഞ്ഞ് പരസ്പരം മനസ്സിലാക്കി വർത്തിച്ചു പോരുന്നതായും കാണുന്നു. ശുഭകാര്യങ്ങൾ വീട്ടിൽ എത്തുന്നു. പുതിയ പുതിയ അവസരങ്ങൾ, സന്തോഷകരമായ സംഭവങ്ങൾ എന്നിവയൊക്കെ ലക്ഷ്മി ദേവിയുടെ ചിത്രം തിരഞ്ഞവർക്ക് ലഭിക്കുന്ന ഫലമായി കാണുന്നു. സ്ത്രീകൾ ശക്തരായി കാണുന്നു. വീട്ടിലെ സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹവും പോസിറ്റീവ് എനർജിയുമൊക്കെ നിറയുന്നതായി കാണുന്നു. ബിസിനസ്സിൽ ലാഭം കൂടുകയും തൊഴിൽ, വ്യാപാരം എന്നിവയിൽ പുരോഗതി കൈവരിക്കുന്നതായും ലക്ഷ്മി ദേവിയുടെ ചിത്രം തിരഞ്ഞെടുത്ത വഴി കാണുന്നു. വീട്ടിൽ പോസിറ്റീവ് എനർജി വർദ്ധിക്കുകയും ദുസ്വപ്നങ്ങളും നെഗറ്റീവ് വൈബ്രേഷൻസുമൊക്കെ കുറയുന്നതായും കാണുന്നു. സുഖ സൗകര്യങ്ങൾ ലഭിക്കുകയും ജീവിത നിലവാരം മെച്ചപ്പെടുന്നതായും കാണുന്നു. അശാന്തി മാറി മനസ്സിന് ശാന്തിയും സമാധാനവുമൊക്കെ കൈവരിക്കുന്നതായും കാണുന്നു. കടബാധ്യതകളിൽ നിന്ന് പതുക്കെ മോചനം ലഭിക്കുകയും സാമ്പത്തികമായ ഒരു ഭദ്രത കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഭാഗ്യം തെളിഞ്ഞു വരുന്നു. ഇടപാടുകളിലൊക്കെ അനുകൂലമായിട്ടുള്ള സമീപനമാണ് കാണുന്നത്. പുതിയ വരുമാന മാർഗങ്ങളൊക്കെ തുറന്ന് കിട്ടുന്നതായും കാണുന്നു. വീട്ടിലായാലും ഓഫീസിലായാലും ശുഭമായിട്ടുള്ള ഒരു ദൈവികമായിട്ടുള്ള ചൈതന്യം പോസിറ്റീവ് എനർജിയായി എപ്പോഴും നിങ്ങളിൽ നിലനിൽക്കുന്നതായും കാണുന്നു. ആരോഗ്യത്തിൽ പുരോഗതിയും മാനസികമായും ശാരീരികമായും ഊർജവും ആശ്വാസവുമൊക്കെ വർദ്ധിക്കുന്നതായും കാണുന്നു. ഇനി അടുത്തതായി മഹാവിഷ്ണുവിൻ്റെ ചിത്രം തിരഞ്ഞെടുത്തത് വഴി എന്തൊക്കെ ഫലങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് നോക്കാം. സംരക്ഷണ ശക്തി ലഭിക്കുന്നു. ദൈവികമായിട്ടുള്ള ഒരു കാവൽ, മഹാവിഷ്ണു നാരായണൻ്റെ ഒരു കാവൽ എല്ലായ്പ്പോഴും നിങ്ങളിൽ ഉണ്ടാകും എന്നാണ് കാണുന്നത്. ആത്മവിശ്വാസം വർദ്ധിക്കുകയും ധൈര്യത്തോടെ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിൽ സ്ഥിരത ലഭിക്കുകയും ചാഞ്ചാട്ടങ്ങളൊക്കെ, മനസ്സിലുണ്ടാകുന്ന ചാഞ്ചാട്ടങ്ങൾ ഇല്ലാതായി ഒരു സ്ഥിരത ലഭിക്കുന്നതായും കാണുന്നു. പാപ പ്രതിബന്ധങ്ങൾ നീങ്ങുകയും ജീവിതയാത്ര സുഖകരമായി തന്നെ പോകുന്നതായും നാരായണൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് ചൊരിയുന്നതായും കാണുന്നു. ആരോഗ്യത്തിലെ അസ്വസ്ഥതകൾ ശമിക്കുകയും ദേഹത്തിനും മനസ്സിനും സമാധാനം കൈവരിക്കുകയും ചെയ്യുന്നു. ഗുരുതരമായ പ്രശ്നങ്ങൾ എളുപ്പത്തിൽ മാറിപ്പോകുന്നതിലൂടെ നാരായണൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. കുടുംബ സൗഭാഗ്യം വർദ്ധിക്കുകയും ദാമ്പത്യമായിട്ട് സൗഖ്യം മെച്ചപ്പെടുന്നതായും കാണുന്നുണ്ട്. തൊഴിൽ, ജോലി മേഖലയിൽ വളർച്ച, സ്ഥിരത, പുതിയ വഴികളൊക്കെ തെളിഞ്ഞു വരുന്നതായും കാണുന്നു. ശത്രുക്കളുടെ കുഴപ്പങ്ങൾ ഒഴിവാക്കുകയും നെഗറ്റീവ് ആളുകളിൽ നിന്നൊക്കെ സംരക്ഷണം ലഭിക്കുകയും ചെയ്യുന്നു. ഭക്തിയിലും ആത്മീയതയിലുമൊക്കെ വളർച്ച കൈവരിക്കുന്നതായും കാണുന്നു. പഠന വിദ്യാഭ്യാസമൊക്കെ ഭാഗ്യം ഉയർന്ന നിലയിൽ കാണുന്നു. വീട്ടിൽ ശുഭചക്രം തുടങ്ങും. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കുവാൻ തുടങ്ങുന്നു. പ്രയാണങ്ങളിലും ഇടപാടുകളിലും സുരക്ഷയാണ് കാണുന്നത്. മനസ്സിലെ ഭയം, ഉത്കണ്ഠ എന്നിവയൊക്കെ കുറയുന്നു. ജീവിതത്തിൽ സമഗ്രമായ ഒരു പുരോഗതി, ധനം, ആരോഗ്യം, ബന്ധങ്ങൾ എല്ലാം മെച്ചപ്പെടുന്നതായും കാണുന്നു. ഇതാണ് മഹാവിഷ്ണുവിൻ്റെ ചിത്രം തിരഞ്ഞെടുത്തതിലൂടെ ലഭിക്കുന്ന ഫലമായി കാണുന്നത്.